രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോപ്പിലെ മരമെന്ന പുരസ്കാര നേട്ടം സ്വന്തമാക്കി ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ബീച്ച് മരം. പരിസ്ഥിതി സംഘടനകൾ സംഘടിപ്പിച്ച മത്സരത്തിൽ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നായി പതിനാറ് മരങ്ങളാണ് ഫൈനൽ റൗണ്ടിലെത്തിയത്. ഹാർട്ട് ഓഫ് ദ ഗാർഡൻ എന്ന പേരിലാണ് പോളണ്ടിലെ ഇരുന്നൂറ് വർഷത്തിലേറെ പ്രായമുള്ള ഈ ബീച്ച് മരം അറിയപ്പെടുന്നത്. കോമൺ ബീച്ച് ഇനത്തിലുള്ള ഈ വമ്പൻ മരം പോളണ്ടിലെ ലോവർ സിലേസിയയിലെ വ്രോക്ലോ സർവകലാശാലയുടെ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് വലിയൊരു പ്രദേശമാകെ പച്ചപ്പ് വിരിച്ചു നിൽക്കുന്നത്. സാധാരണ ബീച്ച് മരങ്ങളിൽ നിന്ന് വേറിട്ട രീതിയിലാണ് ഇതിന്റെ ശാഖകൾ. പർപ്പിൾ നിറങ്ങളുള്ള ഇലകൾ കൂടിയാകുമ്പോൾ പ്രദേശത്ത് ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലെ പ്രധാന ആകർഷണവും ഈ മരം തന്നെയാണ്. ഈ അവാർഡ് തുടർച്ചയായി നേടുന്ന മരം കൂടിയാണ് ഹാർട്ട് ഓഫ് ദ ഗാർഡൻ. പരിസ്ഥിതിയുമായുള്ള ബന്ധം ആഘോഷിക്കുന്നത് ലക്ഷ്യമിട്ടാണ് ഈ മത്സരം നടത്തുന്നതെന്നാണ് സംഘാടകർ പറയുന്നത്. നാൽപ്പത് മീറ്ററോളം നീളത്തിൽ ചില്ലകൾ വീശി നിൽക്കുന്ന നോർമാൻഡിയിലെ വീപ്പിംഗ് ബീച്ച് ഓഫ് ബേക്സിനാണ് രണ്ടാം സ്ഥാനം. നൂറ്റി അറുപത് വർഷം പ്രായമുള്ള ഈ മരം ഫ്രാൻസിലെ നോർമാൻഡി പ്രദേശത്തെ ബെയൂക്സിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇറ്റലിയിൽ നിന്നുള്ള മൂവായിരത്തിലേറെ പ്രായമുള്ള ഒലിവ് മരത്തിനാണ് മൂന്നാം സ്ഥാനം. ഇറ്റലിയിലെ സാർഡീനിയയിലെ ലുറാസിലുള്ള ഈ ഒലിവ് മരം ഈ മേഖലയിലെ ഏറ്റവും പഴക്കമേറിയ മരങ്ങളിലൊന്നാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.